ഇതൊക്കെ കണ്ടില്ലേ? ഇനി വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? പറഞ്ഞുതരാം. മനോട്ടാ, എന്താണ് സമ്മാനം?
ഈ നമ്മുടെ വീഡിയോ കണ്ട് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ രണ്ട് ട്രോളി സ്പീക്കർ രണ്ട് പേർക്ക് ഈ രണ്ട് ട്രോളി സ്പീക്കർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും.
ഒരാൾക്കല്ല, രണ്ടുപേർക്ക്.
രണ്ട് പേർക്ക്.
രണ്ടുപേർക്ക്.
ഈ ട്രോളി സ്പീക്കറുകളുണ്ടല്ലോ, പാർട്ടി സ്പീക്കറുകൾ.
അതെ,
പാർട്ടി സ്പീക്കർ നമ്മളത് ആയിരത്തഞ്ഞൂറ് രൂപ തുടങ്ങിയിട്ടുള്ള പാർട്ടി സ്പീക്കറുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് തേർട്ടി ടൂവിൽ ഇപ്പോൾ ഒരു പുതിയ മോഡൽ വന്നതാണ്. ഇത് ഫ്രണ്ട് ടെമ്പേർഡ് ഗ്ലാസ് വരുന്ന മോഡലാണ്. ചെറിയ വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് ടി വിക്കൊന്നും പറ്റത്തില്ല. ഇതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ഏഴായിരത്തഞ്ഞൂറ് രൂപ മുതലുള്ള പ്രൊജക്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വിത്ത് വൺ ഇയർ വാറന്റിയോട് കൂടി.
ഇതൊക്കെ കണ്ടില്ലേ? ഇനി വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? പറഞ്ഞുതരാം. മനോട്ടാ, എന്താണ് സമ്മാനം?
ഈ നമ്മുടെ വീഡിയോ കണ്ട് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ രണ്ട് ട്രോളി സ്പീക്കർ രണ്ട് പേർക്ക് ഈ രണ്ട് ട്രോളി സ്പീക്കർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും.
ഒരാൾക്കല്ല, രണ്ടുപേർക്ക്.
രണ്ട് പേർക്ക്.
രണ്ടുപേർക്ക്.
ആ അതെ,
ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് കൂടി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന രണ്ട് പേരെക്കകത്താണ് ഈ രണ്ട് ട്രോളി സ്പീക്കർ ഉള്ളത്.
ട്രോളി സ്പീക്കർ. ആ
അപ്പോൾ സമ്മാനം ഒരിക്കലും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? മനോട്, ടി വിക്ക് പിന്നെ വില കുറച്ചോ?
ടി വിക്ക് വില കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നമ്മുടെ ടി വിക്ക് ഒരുപാട് മോഡലുണ്ട്. ടി വിയിൽ ടി വിയിൽ തേർട്ടി ടു തേർട്ടി ടു തന്നെ ഒരു നാല് മോഡലുണ്ട്. പിന്നെ ഇത് തേർട്ടി ടുവിൽ ഇപ്പോൾ ഒരു പുതിയ മോഡൽ വന്നതാണ്. ഇത് ഫ്രണ്ട് ടെമ്പേർഡ് ഗ്ലാസ് വരുന്ന മോഡലാണ്. ചെറിയ വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് ടി വിക്കൊന്നും പറ്റത്തില്ല. ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്. അതിൻ്റെ forty three Google T V four K H D R വിഷനുള്ള T V അത്.
ഓക്കെ
പിന്നെ അതിനകത്ത് തന്നെ ഫോർട്ടി ത്രീയിൽ ഗൂഗിൾ ടി വി ഉണ്ട്, ആൻഡ്രോയിഡ് ടി വി ഉണ്ട്, വെബ് വോയിസ് എൽ ജിയുടെ വെബ് വോയിസ് ഉണ്ട്, പിന്നെ വെബ് വോയിസിൽ ഫോർ കെ ഉണ്ട്, പിന്നെ fifty fifty five sixty five. നമ്മൾ ടി വിക്ക് കൊടുക്കുന്നത് ത്രീ ഇയർ വാറണ്ടി കൊടുക്കുന്നത്, മൂന്ന് വർഷം ഫുൾ വാറണ്ടി.
ഓക്കെ, മൂന്ന് വർഷം വാറണ്ടി. Okay
warranty എന്ന് വെച്ചാൽ ഓൺ സൈറ്റ് വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കസ്റ്റമറുടെ വീട്ടിൽ പോയിട്ട് അതിൻ്റെ എന്ത് പാർട്സാണോ കംപ്ലൈൻറ്റ് ആ പാർട്സ് മാറിക്കൊടുക്കും.
okay ഓക്കെ ഓക്കെ മനസ്സിലായി.
ഫുള്ളായിട്ട് ടി വി റീപ്ലേസ്മെൻറ്റ് ഇല്ല,
പാർട്സ് റീപ്ലേസ് കൊടുക്കും.
പാർട്സ് റീപ്ലേസ് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ടി വി റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഈ റീപ്ലേസ് ചെയ്ത് നന്നാക്കി ടി വി അടുത്ത ആൾ കൊടുക്കേണ്ടി വരും, അല്ലാണ്ട് കളയാൻ പറ്റില്ല.
അതെ അതെ. ശരിക്കും എൻ്റെ കസ്റ്റമർ ആരാ?
ഇത് നമ്മുടെ ടെമ്പോ ട്രാവലർ ബസ് ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്ന ഒരു മിക്സറാണ്. ഈ മിക്സറിൽ എന്ന് വെച്ചാൽ വിത്ത് കോഡ്ലെസ് മൈക്ക് ഉൾപ്പെടെ വരിക.
Okay
Twelve volt D C. ഇതിനകത്തെന്ന് വെച്ചാൽ ട്വൽവ് വോൾട്ട് തുടങ്ങിയിട്ട് ട്വൻറ്റി ഫോർ വോൾട്ട് വരെ കൊടുക്കാം. മൈക്കിന് വോളിയം, മൈക്കിന് എക്കോ, ഡിലേ, രണ്ട് വൈഡ് മൈക്കും കൊടുക്കാം. ഒരു കോഡ്ലെസ് മൈക്ക് അതിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ
ഇത് നമ്മൾ ട്രാവലർ, ബസ് അങ്ങനെയുള്ളതിലേക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം. വീടുകളിലേക്ക് ഉപയോഗിക്കാം, പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് ഒരു ഷേപ്പ് ഉണ്ട്. അത് ട്രാവലറിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കൂടുതൽ മിക്സർ നമ്മുടെ പോകുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാ?
ഇതൊരു ഫോർ തൗസൻഡ് ആ റേഞ്ചിൽ വരുന്ന ഐറ്റം.
ആ റേഞ്ചിലൊക്കെ വരുന്നല്ലേ?
ആ വിത്ത് മൈക്ക് ഉൾപ്പെടെയാണ്.
ഓക്കെ,
പിന്നെ Full set.
ഫുൾ സെറ്റ് അല്ലേ?
ഇതും അതേപോലെയുള്ള ഒരു കോഡ്ലെസ് മൈക്ക് മാത്രമാണ്. അതിൻ്റെ യൂണിറ്റ് ഉണ്ടാവും. മൈക്കുള്ള സ്ലോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കോഡ്ലെസ് മൈക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് മൈക്കിലിടുന്ന റീചാർജ് ബാറ്ററി ഉണ്ടാവും, ഈ യൂണിറ്റ് ഇടുന്ന റീചാർജ് ബാറ്ററിയും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഇതിന് തന്നെ സിംഗിൾ മൈക്കും ഡുവൽ മൈക്കും വരുന്ന യൂണിറ്റ് ഉണ്ട്. ഇതിൽ വണ്ടിയിലേക്ക് വേണ്ടിയിട്ടും പിന്നെ വീടുകളിൽ home തിയേറ്റർ ഉള്ളവർക്കൊക്കെ മൈക്ക് സ്ലോട്ട് ഉള്ളവർക്ക് കോഡ്ലെസ് മൈക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മൈക്കാണത്.
ഓക്കെ,
ഇതൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് തുടങ്ങിയിട്ടാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്.
പ്രൈസ് കുറവാണല്ലേ?
ആ വളരെ പ്രൈസ് കുറവ്. അത് വിത്ത് ബാറ്ററി ഉൾപ്പെടെ, ഇൻക്ലൂഡ് റീചാർജ് ബാറ്ററി ഉൾപ്പെടെ വരിക.
കണ്ടില്ലേ, ഈ ഷോപ്പിൽ എപ്പോഴും തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് തിരക്കൊഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് മനോഹരനെ നമ്മൾ ഒരു ഗ്യാപ്പിൽ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഇനി പറയാൻ പോകുന്ന പറഞ്ഞാൽ നമുക്ക് വാഹനത്തിലേക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസും വളരെ കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ ഡാഷ് ക്യാമറകളാണല്ലേ?
ഡാഷ് ക്യാമറകളാണ്.
എന്താ അതിന്റെ പ്രത്യേകത?
ഡാഷ് ക്യാമറ തന്നെ പല മോഡലുണ്ട്.
ഓക്കെ,
അതായത് ഫ്രണ്ടും ബാക്കും ക്യാമറകളുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ പാർക്കിംഗ് മോഡുള്ള മോഡലുണ്ട്. പാർക്കിംഗ് മോഡ് എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് പോകുമല്ലോ, വണ്ടി ഓഫ് ചെയ്ത് പോയാലും എന്തെങ്കിലും ജർക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടിയിൽ ഓട്ടോമാറ്റിക് റെക്കോർഡാവും.
അതെ,
അതാണ് ഈ മോഡലൊക്കെ.
ഓക്കെ
ഇതൊക്കെ ഇത് ലിമോറിന ബ്രാൻഡിൻ്റെയാണ്, പാർക്കിംഗ് മോഡുള്ള മോഡലാണത്.
ഓക്കെ
പിന്നെ ഇതിനകത്ത് തന്നെ പയനിയറിൻ്റെ ഉണ്ട്, പിന്നെ വേൾടെക് എന്ന ബ്രാൻഡുണ്ട്. പിന്നെ ഇതിനകത്ത് ഇതൊരു വേറെ മോഡലാണ്. ഇത് വിത്ത് സിം കാർഡ് ഇടാവുന്ന ടൈപ്പാണ്. നമുക്ക് സിം ഇട്ടിട്ട് കഴിഞ്ഞാൽ ലോകത്ത് എവിടെ ഇരുന്നാലും ഇതിൻ്റെ വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. വണ്ടി ഓഫ് ചെയ്താലും കാണാൻ പറ്റും.
ഓക്കെ, മനസ്സിലായി.
ആ സിം ഇടാൻ പറ്റുന്ന മോഡലാണ്. പിന്നെ ഉപയോഗിക്കുന്ന ഒരു ഡി വി ആർ വിത്ത് ക്യാമറയാണ്. ഇതതിൻ്റെ സ്ക്രീൻ വരും, ഇങ്ങനെ രണ്ട് ക്യാമറ വരും, പിന്നെ നാല് ക്യാമറ വരും. വലിയ ലോറി ട്രക്കൊക്കെ ഉണ്ടല്ലോ, ട്രക്ക്, ട്രാവലർ, ബസ്, ഇതിനകത്തെല്ലാം ഉപയോഗിക്കാവുന്ന റെക്കോർഡിങ് ക്യാമറ.
അതെ അതെ,
നാല് ക്യാമറ ഉണ്ടാവും, രണ്ട് side, front, back, full three sixty ആയിട്ട് നമുക്കിതിനകത്ത് കാണാൻ പറ്റും.
ഓക്കെ, കാണാൻ വേണ്ടി പറ്റും. ഓക്കെ ഓക്കെ, മനസ്സിലായി.
അത് നമുക്ക് ബസ്സിലൊക്കെ ഉപയോഗിക്കാൻ നേരത്ത് ആ ഡി വി ആർ വയ്ക്കാൻ പറ്റത്തില്ല, കാരണം അത് ട്വൻറ്റി ഫോർ വോൾട്ടാണ് ബസ്സൊക്കെ വരുന്നത്, ബസ്സും വലിയ വണ്ടികളൊക്കെ, ലോറിയൊക്കെ വരും.
ഓക്കെ
അപ്പോൾ ഇതിനകത്ത് അത് കൂടാണ്ട് ഇതിൻ്റെ ബാക്കിലേക്കുള്ള വയറുകളെല്ലാം ഉണ്ടാവും, ഫുൾ സെറ്റായിട്ട് വരും.
ഓക്കെ, ഫുൾ സെറ്റാണ് വരുന്നത്.
ഇതിനകത്ത് രണ്ട് ക്യാമറ ഉള്ള മോഡലുണ്ട്, പിന്നെ നാല് ക്യാമറ വരുന്ന മോഡലുണ്ട്.
മോഡലുണ്ട്.
ആ ഇതൊക്കെ വരുമ്പോൾ ഒരു പത്ത് രൂപ റേഞ്ചൊക്കെ വന്നാ, ആ റേഞ്ച് തുടങ്ങിയിട്ട് മേലോട്ട് വരാം.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ഓക്കെ, ആ ഒരു ഓക്കെ ഓക്കെ
ഇതെന്നൊക്കെ പറഞ്ഞാൽ ഡാഷ് ക്യാമറ നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത് ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ തുടങ്ങിയിട്ട് ഡാഷ് ക്യാമറ സ്റ്റാർട്ടിങ് ഉണ്ട്, ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ.
ആയിരത്തി എഴുന്നൂറ്റി അൻപത്.
പിന്നെ ഒരു ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ ഈ ലിമോറിനകത്ത് ഒരു പുതിയൊരു ക്യാമറ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റമ്പത്.
ഇത് എ I type, എല്ലാവരും എ I ആണല്ലോ, ഇത് എ ഐ ടെക്നോളജിയുള്ള ക്യാമറയാണ്.
അതെ അതെ,
അത് റെക്കോർഡിങ് ക്യാമറയല്ല, റിവേഴ്സ് ക്യാമറയാണ്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് വണ്ടി റിവേഴ്സ് ഇടാൻ നേരത്ത് ബാക്ക് സൈഡിൽ ഒരു പത്ത് ആർട്ടിക്കിൾ ഉണ്ടെങ്കിൽ ആ പത്ത് ആർട്ടിക്കിളിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോക്കസ് ചെയ്തിട്ട് സൂം ചെയ്തിട്ട് അതിൻ്റെ അടുത്തോട്ട് ഇതില്ലാ നേരത്ത് ബസറടിക്കും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഇതിനകത്ത് അത് ഈ എ I so A I സപ്പോർട്ടുള്ള ക്യാമറയാണ്.
കൂടെ സപ്പോർട്ട് ചെയ്ത് തരുന്ന camera.
അതിനകത്ത് ഇതിൻ്റെ ഇതിൻ്റെ ചിപ്പ് ഉപയോഗിക്കുന്ന എ ഐ ടെക്നോളജി.
ഓക്കെ,
നമുക്ക് റിവേഴ്സ് ഇടാൻ നേരത്ത് അതിനകത്ത് ഓരോ ഇപ്പോൾ ചേട്ടനുണ്ട്, ആ ചേട്ടനുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഓരോരുത്തരും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോക്കസ് ചെയ്തിട്ട് സൂം ചെയ്ത് സ്ക്വയറിൽ സ്ക്വയറിൽ കാണിക്കും. അവിടെ എടുത്താൽ നേരത്ത് ഇങ്ങനെ ഇതിനകത്ത് ബസറടിക്കും ഫ്രണ്ട് ഡ്രൈവർക്ക്.
മനസ്സിലായി.
ഇതൊരു പുതിയ ക്യാമറയാണ്.
ഓക്കെ, ഇത് പ്രൈസ് എങ്ങനെയുണ്ട് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ രണ്ടായിരം രൂപ, ബിലോ രണ്ടായിരം വരുള്ളൂ, അത്രേ ഉള്ളൂ ക്യാമറയാണ്.
ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, I support ഉള്ള ക്യാമറ വാങ്ങാം. ഓക്കെ ഓക്കെ,
ആ ആ പിന്നെ നമ്മുടെ വണ്ടിയിലേക്കുള്ള Android stereo, reverse camera, L E D ബൾബുകൾ എല്ലാ ഐറ്റവും.
കോമൺ ആയിട്ട് വരുന്ന എല്ലാ ഐറ്റംസും നമ്മൾ വീഡിയോ ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അത് പറയുന്നില്ലെന്നേ ഉള്ളൂ.
ഏറ്റവും നമ്മുടെ അടുത്തുണ്ട്.
ഇത് സ്റ്റീരിയോ ഒക്കെ പ്രത്യേക സെക്ഷൻ ഉണ്ട് ഇവിടെ കണ്ടോ. എല്ലാത്തിനും പ്രൈസ് കുറവാണ് അല്ലേ?
ആ
റീസണബിൾ ആയിട്ടുള്ള പ്രൈസേ ഉള്ളൂ. പിന്നെ ഇതിപ്പോ ഡയമണ്ട് സ്റ്റീരിയോ എന്ന് പറഞ്ഞിട്ടല്ലേ ആ ഒരു ടൈപ്പിൽ വന്ന സ്റ്റീരിയോ ഉണ്ട്.
ആ ഈ ട്രോളി സ്പീക്കറുകളുണ്ടല്ലോ, പാർട്ടി സ്പീക്കറുകൾ.
അതെ,
പാർട്ടി സ്പീക്കർ നമ്മളത് ആയിരത്തഞ്ഞൂറ് രൂപ തുടങ്ങിയിട്ടുള്ള പാർട്ടി സ്പീക്കറുകൾ വരുന്നുണ്ട്. പാർട്ടി സ്പീക്കർ ഈ കരോക്കയ്ക്ക് ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ ട്രോളി സ്പീക്കർ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക്.
പാർട്ടി സ്പീക്കർ ആയിരത്തി അഞ്ഞൂറേ ഉള്ളൂ.
അത് ചെറിയ മോഡലാണ്, ഒരു മൈക്ക് കൊടുക്കാവുന്ന ചെറിയ മോഡൽ.
ഓക്കെ ഓക്കെ,
പിന്നെ അത് തുടങ്ങിയിട്ട് കുറേ മോഡൽസ് ഉണ്ട്. പിന്നെ സൗണ്ട് ബാറുണ്ട്. പിന്നെ നമ്മുടെ അപ്പുറത്തൊരു വേറെ ഷോപ്പ് പുതിയ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അത് നമുക്ക് കാണണ്ടല്ലേ?
അപ്പോൾ അവിടെ പോവാം. അവിടെ നമുക്ക് കുറേ സെബ്രോണിക്സിൻ്റെ മാത്രമായിട്ടുള്ള ഷോപ്പാണ്,
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
അങ്ങോട്ട് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഷോപ്പ് അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്താണ് ഇവിടുത്തെ പ്രത്യേകത?
ഇത് സെബ്രോണിക്സിൻ്റെ മാത്രമായിട്ടുള്ളൊരു സ്റ്റോറാണ്, മാത്രമായിട്ടുള്ള സ്റ്റോർ.
സെബ്രോണിക്സിന് മാത്രമായിട്ടുള്ള. ഓക്കെ
സെബ്രോണിക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ കിട്ടും. അത് ഓൺലൈനുള്ള കുറച്ച് പ്രൊഡക്റ്റുകളുണ്ടാവും, മെയിനായിട്ട് ഓഫ്ലൈൻ പ്രൊഡക്റ്റുകളാണ്.
ഓക്കെ, കൂടുതലുണ്ടാവും അല്ലേ?
അത് കസ്റ്റമർക്ക് ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ ആ സാധനം ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ, അതെ അതെ അതെ, എല്ലാ മോഡലും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കാണുന്ന ഒരു പ്രൊഡക്റ്റിന് വാട്സ് കിട്ടും, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതില്ലാണ്ട് കുറേ മോഡലുണ്ട്. ഡിസ്പ്ലേ ചെയ്യാൻ സ്ഥലം കുറവായിട്ട് കുറച്ച് വെച്ചിട്ടുള്ളൂ.
ഓക്കെ
എന്നാലും ഇതിനകത്ത് കുറേ മോഡലുണ്ട്. അത് നമുക്കിവിടെ വന്ന് ചെക്ക് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിക്കാം മേടിക്കാൻ പറ്റും.
ഓക്കെ
ഓൺലൈനിൽ മേടിക്കാൻ നേരത്തെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞ വാട്സപ്പ് കൊണ്ടുവരുമ്പോൾ പെർഫോമൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
ഓക്കെ,
ഒരു ട്രോളി സ്പീക്കർ ആയാലും ശരി, അതിൻ്റെ മൈക്കിൻ്റെ ക്വാളിറ്റി, പല ടൈപ്പ് മൈക്കുകൾ വരും, ചെക്ക് ചെയ്ത് മേടിക്കാൻ പറ്റും.
എല്ലാം ചെക്ക് ചെയ്ത് വാങ്ങുമ്പോഴാണ് ഒരു, അതെ അതെ, കസ്റ്റമർ അതാണ് ഇവിടെ വന്നാലുള്ള ബെനിഫിറ്റ് അല്ലേ?
ആ വ്യത്യാസം ഉണ്ടാവും, ബെനിഫിറ്റ്. പിന്നെ അത് കൂടാണ്ട് നല്ല പ്രൈസ് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സെബ്രോണിക്സിൻ്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ്.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീലർഷിപ്പ് വേണമെന്നുണ്ടെങ്കിലോ ഒക്കെ നമ്മളത് കോൺടാക്ട് ചെയ്യാൻ പറ്റും, കിട്ടും കിട്ടും.
കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതും ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മുടെ മറ്റേ ഷോപ്പ് വെച്ച് എല്ലാ ഐറ്റം ഉണ്ട്. ഇത് സെബ്രോണിക്സിൻ്റെ മാത്രം ഒഫീഷ്യൽ സ്റ്റോർ പോലെയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, നമ്മുടെ ഷോപ്പുകൾ രണ്ട് ഷോപ്പായി. അപ്പോൾ രണ്ടിൻ്റെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു, കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഇത് eranakulam സൗത്തിൽ വാര്യം റോഡിൽ നമ്മുടെ ട്രാവൻകൂർ ഹോട്ടലിൻ്റെ അടുത്തുള്ളതാണ്. ട്രാവൻകൂർ മോഹൻലാലിൻ്റെ ഫേമസ് പഴയ ഹോട്ടലാണ്.
അതെ അതെ അതെ,
അതിൻ്റെ അടുത്ത് തന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ചിന്മയ കോളേജ് ഉണ്ട്.
ഓക്കെ
ആ ചിന്മയ കോളേജ്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കൃഷ്ണ എന്നുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ, അത് ഭയങ്കര ഫേമസ് ഹോട്ടലാണ്. അതിൻ്റെ ആ റൂട്ടിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, നമ്മുടെ പഴയ ഷോപ്പോ?
ആ പഴയ ഷോപ്പ് ഇലക്ട്രോണിക് സ്ട്രീറ്റിലാണ്, ഇത് തൊട്ടടുത്ത് തന്നെയാണ്, വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ.
ഓക്കെ ഓക്കെ, അവിടെ modern electronics ആണ്.
രണ്ട് മോഡൽ ഇലക്ട്രോണിക്സ് തന്നെയാണ്. ഇത് സെബ്രോണിക്സ് ആണ് മെയിൻ പേരിട്ടേക്കണം.
ഓക്കെ, അതെ അതെ, അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട് ഞാൻ ഈ പേര് ചോദിച്ചത്.
ആ കൺഫ്യൂഷൻ ഉണ്ടാകും. ആ
ഓക്കെ, അപ്പോൾ സെബ്രോണിക്സിൻ്റെ എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ടാവും. ആ അതിന് മെയിനായിട്ട് എല്ലാ ഐറ്റംസും party speaker, trolley speaker, sound ബാറുകൾ, ബ്ലൂടൂത്ത് സ്പീക്കർ, അങ്ങനത്തെ എല്ലാ ഐറ്റവും നമ്മുടെ അടുത്തുണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ഉണ്ട്.
ആ ആ കാണാം.
നമുക്ക് കുറച്ച് മോഡൽ കണ്ടാലോ?
ഇത് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്ന സൗണ്ട് ബാറാണ്. സൗണ്ട് ബാർ എന്ന് വെച്ചാൽ ബേസ് മോഡൽ സൗണ്ട് ബാർ ഇരുപത് വാട്ട് വരുള്ളൂ. അതിന് നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്. ആയിരത്തഞ്ഞൂറ് രൂപ വെച്ചാൽ വലിയ പെർഫോമൻസ് ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു സൗണ്ട് ബാറാണ് ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരുള്ളൂ. ഇത് തുടങ്ങിയിട്ടാണ് മേലോട്ട് വരിക. ഇത് തന്നെ അതിൻ്റെ തൊട്ട് കൂടിയ മോഡലാണ്. ഇത് രണ്ടായിരത്തി ലാൻഡ് വരും. പിന്നെ അതാണെങ്കിലും രണ്ടായിരത്തി റേഞ്ച് വരുന്ന സൗണ്ട് സ്പീക്കറാണ്. നിങ്ങൾ ഈ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരുപാട് മോഡൽ നമ്മൾ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ ഇട്ടത് കൂടാണ്ട് കുറേ മോഡൽ പൊട്ടിച്ച് വെക്കാനുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ, ഇപ്പോൾ ഈ മോഡൽ, ഇതിങ്ങനത്തെ കുറേ മോഡലുണ്ട്. ഈ മോഡലെല്ലാം നമ്മൾ ഡിസ്പ്ലേയിൽ ഇട്ടേക്കണ കുറച്ച് മോഡലുള്ളൂ. ഇതിൻ്റെ ഇരട്ടി മോഡൽ നമ്മൾ ഓപ്പൺ ചെയ്യാത്ത ബോക്സ് ഉണ്ട്. അത് ചെക്ക് ചെയ്ത് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കും. കാണിച്ചു നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആയാൽ മാത്രം മേടിച്ചാൽ മതി. ഈ സാധനം സെബ്രോണിക്സിൻ്റെ ഒരു പാർട്ടി സ്പീക്കറാണ്. പാർട്ടി സ്പീക്കർ എന്ന് വെച്ചാൽ ഔട്ട്ഡോറൊക്കെ വയ്ക്കുന്ന ഒരു ഹെവി സ്പീക്കറാണ്. മുന്നൂറ്റമ്പത് what R M S വരുന്ന ഒരു ഹെവി സ്പീക്കറാണ്. ഇത് പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ സ്പീക്കർ വരുന്നത്, പതിനഞ്ച് ഇഞ്ചാണ്. ഇത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു പത്ത് ഇരുന്നൂറ് പേരുള്ള സ്ഥലത്തൊക്കെ ഒരു ഹെവി പെർഫോമൻസ് ആണ്. റിസോർട്ടുകൾ, ഹൗസ് ബോട്ട്, പിന്നെ അങ്ങനത്തെ സ്ഥലത്താണ് കൂടുതൽ പോകുന്നത്. ചില ആൾക്കാർ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അത് നാട്ടുകാരെ മൊത്തം കുലുക്കാനായിട്ട്. അതിനകത്ത് തന്നെ ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള മോഡലാണ് ഇത്, റോക്ക് സ്റ്റാർ എന്ന് പറഞ്ഞ model, rock star pro, fifteen inch speaker, രണ്ട് കോഡ്ലെസ് മൈക്ക് ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് ഈക്വലൈസർ ഉണ്ട്, മൈക്കിന് എക്കോ, മൈക്കിന് ബാസ്, ട്രെബിള്, ഡിലേ എല്ലാ ഓപ്ഷനും ഉണ്ടാവും. രണ്ട് കോഡ്ലെസ് മൈക്ക് ഉണ്ട്, പിന്നെ രണ്ട് മൈക്കിനകത്ത് വൈഡ് മൈക്ക് കൊടുക്കാനും പറ്റും. പിന്നെ അതുപോലത്തെ തന്നെ പാർട്ടി സ്പീക്കർ തന്നെയാണിത്. ഇത് പെയർ വരുന്നതാണ്, പന്ത്രണ്ട് ഇഞ്ച് നാല് സ്പീക്കർ വരും ഇതിനകത്ത്, പന്ത്രണ്ട് ഇഞ്ച് നാല് സ്പീക്കർ, പിന്നെ വിത്ത് രണ്ട് കോഡ്ലെസ് മൈക്ക് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ മൈക്കിന് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും, മൈക്ക് ക്വാളിറ്റി കുറച്ചുകൂടി ബെറ്റർ അതിൻ്റെ ആയിരിക്കും. നമ്മുടെ അടുത്ത് ഏത് ബഡ്ജറ്റുള്ള ആൾക്കാർക്കും പറ്റിയ പാർട്ടി സ്പീക്കർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിനകത്ത് ഇപ്പോൾ ചെറിയ മോഡൽ എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പാണ് ചെറിയ മോഡൽ എന്ന് പറയുന്നത്. ഇത് നേരത്തെ കാണിച്ചതിനെക്കാട്ടി തൊട്ട് കൂടിയ മോഡലാണ്, വിത്ത് കോഡ്ലെസ് മൈക്ക് വരുന്ന മോഡലാണ്. അത് തുടങ്ങിയിട്ട് ഇത് ഇത് പന്ത്രണ്ട് ഇഞ്ച് സ്പീക്കർ വരുന്നതാണ്. ഇത് എട്ട് ആറ് ഇഞ്ച് ഡബ് രണ്ട് സ്പീക്കർ വരുന്നതാണ്. ഇത് അതുപോലെ തന്നെ എട്ട് ഇഞ്ചിൽ നല്ലൊരു ബേസ് വരുന്ന അടിപൊളി മോഡലാണ് ഈ സാധനം. സ്റ്റാർ ലൈറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്, ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണത്. പിന്നെ ഇത് അതുപോലെ തന്നെ എട്ട് ഇഞ്ചിൽ രണ്ട് സ്പീക്കർ വരുന്ന മോഡലാണ്. ഇത് പത്ത് ഇഞ്ചിൽ രണ്ട് സ്പീക്കർ വരുന്ന മോഡലാണ്. ഇത് എട്ട് ഇഞ്ചിൽ കുറച്ച് ലൈറ്റിംഗ് ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു വെറൈറ്റി മോഡലാണ്. രണ്ട് മൈക്ക് ഉണ്ടാവും. പിന്നെ ഇത് എട്ട് ഇഞ്ചിൽ തന്നെ ഹെവി ബേസ് ഉള്ള സാധനമാണ്. രണ്ട് കോഡ്ലെസ് മൈക്ക്, ബ്ലൂടൂത്ത്, മൈക്കിന് എക്കോ, ട്രെ ബേസ്, ട്രെബിൾ എല്ലാം ഉണ്ടാവും. ഇത് സെബ്രോണിക്സിൽ വരുന്ന ഒരു ടവർ സ്പീക്കറാണ്. ഈ ടവർ സ്പീക്കർ വെച്ചാൽ ഡോൾബി വിഷ ഡോൾബി ഓഡിയോ ഉള്ളൊരു മോഡലാണ്. വിച്ച് എ ആർ സി ഇൻപുട്ട് ഉണ്ട്, ഒപ്റ്റിക്കൽ ഇൻപുട്ട് ഉണ്ട്. ഇപ്പോൾ ടി വി ഇപ്പോൾ ടി വി സ്മാർട്ട് ടി വി എല്ലാം വരുന്ന നല്ല ഡോൾബി ഉള്ള മോഡലാണ്. അതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റിയ ഹെവി ടവർ സ്പീക്കറാണ്. എട്ട് ഇഞ്ച് സബ് വരുന്ന ഹെവി ടവർ സ്പീക്കറാണ്. സ്വല്പം എക്സ്പെൻസീവ് ആണ്, എന്നിരുന്നാലും നല്ല ഓഡിയോ ക്വാളിറ്റി വരുന്ന സാധനമാണ്.
നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ പാർട്ടി സ്പീക്കർ മോഡലാണിത്. വൺ ഇയർ വാറൻറ്റി വിത്ത് ആയിരത്തി അഞ്ഞൂറൊക്കെ നിങ്ങൾക്ക് ഇത് കരസ്ഥമാക്കാൻ പറ്റും. ഏറ്റവും ഇപ്പോൾ ഓഫർ റേറ്റ് ആണ് ഇട്ടേക്കണം, റേറ്റ് കൂടിയതാണ്. ഇപ്പോൾ ഈ ഒരു ഓഫർ റേറ്റിൽ ആയിരത്തി അഞ്ഞൂറൊക്കെ ഇത് വൺ ഇയർ വാറൻറ്റി ഉള്ള ഒരു മോഡൽ കിട്ടും. സ്റ്റാർട്ടിംഗ് മോഡലാണിത്. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ സൗണ്ട് ബാർ സെക്ഷനിൽ വന്ന സ്റ്റാർട്ടിംഗ് മോഡൽ ഈ ബാറാണ്. ഇത് നേരത്തെ കാണിച്ചിരുന്നു, ബാർ സെക്ഷനിൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് നെക്സ്റ്റ് മോഡലാണെങ്കിൽ നമുക്കിപ്പോൾ ഡിജിറ്റൽ ഇൻപുട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡലൊക്കെയാണ് ബാർ, പക്ക സൗണ്ട് ബാർ എന്ന് പറയുന്ന ഈ ഒരു മോഡലാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും ചോദിച്ചു വിത്ത് സബ്ബുള്ള മോഡൽ കുറച്ചുകൂടി ബേസ് വേണമെന്നുള്ളതാണെങ്കിൽ എഴുപത്തിരണ്ട് വാട്ടുള്ള ഈ സ്റ്റാർട്ടിംഗ് മോഡലുണ്ട്. വിത്ത് സബ്ബുള്ളതിൽ സ്റ്റാർട്ടിങ് നാലായിരം രൂപയ്ക്ക് താഴെ തന്നെ റേറ്റ് വരുള്ളൂ. ഇതിൻ്റെ അടുത്ത മോഡലാണെങ്കിൽ നൂറ്റി നാൽപ്പത് വാട്ടിൻ്റെ മോഡൽ. ഇതാണെങ്കിൽ കുറച്ചും കൂടി ബീറ്റ് ഉണ്ടാവും. സബ് ഓരോ ക്വാളിറ്റി എന്ന് വെച്ചാൽ റേറ്റ് അനുസരിച്ച് ബാറും അതിൻ്റെ സബും വ്യത്യാസം വരും, വാട്ടേജും വ്യത്യാസം വരും.
ഇനി അതിൻ്റെ അടുത്ത മോഡലാണെങ്കിൽ നമുക്ക് ഈ ഈ മോഡൽ പരിചയപ്പെടാം. നൂറ്ററുപത് വാട്ട് വരും. ഓരോന്നിൻ്റെയും റേറ്റും അതിൻ്റെ വാട്ടേജും അനുസരിച്ച് സബിൻ്റെയും ബാറിൻ്റെയും പെർഫോമൻസ് വ്യത്യാസം വരും. പിന്നെ ഫൈവ് പോയിൻറ്റ് വൺ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് വാട്ടോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഫൈവ് പോയിൻറ്റ് വണ്ണിൽ തന്നെ വയേർഡ് ഉണ്ട്, വയർലെസ് ഉണ്ട്. വയേർഡിൽ തന്നെ നമുക്ക് മുന്നൂറ് വാട്ടിൻ്റെ ഉണ്ടാവും. വയേർഡ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ എല്ലാ സബും ബാറും തമ്മിൽ കണക്ഷൻ ഉണ്ടാവും. വയർലെസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് പവർ പോയിൻറ്റ് ബാക്കിൽ കൊടുക്കാൻ പറ്റും റിയറിന്. അപ്പം ബാക്കിലോട്ട് വയർ വലിക്കുകയോ ഒന്നും ചെയ്യാനൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു ഓപ്ഷൻ ആണെങ്കിൽ ഇത് ഈ ഒരു മോഡൽ അഞ്ഞൂറ് what ഡോൾബിയാണ് സ്റ്റാർട്ട് ചെയ്യണം. Wireless five point one start ചെയ്യണ മോഡൽ. ഈ വയർലെസ് ഫൈവ് പോയിൻറ്റ് വണ്ണിൽ തന്നെ നമുക്ക് വാട്ടേജ് കൂടിയ മോഡലുണ്ട്. അതിൽ തന്നെ അറ്റ്മോസ് വന്ന മോഡലുണ്ട്. അതാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വാട്ട് വരും. പിന്നെ രണ്ട് സബുള്ള മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് സബ് വരുന്ന മോഡൽ, രണ്ട് റിയർ ഫൈവ് പോയിൻറ്റ് ടു എന്ന് പറയും. അതും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വാട്ടേജ് ആണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് വാട്ട് വരും. വിത്ത് മൈക്കുള്ള മോഡൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ട്രെൻഡിങ് മോഡൽ വന്നിട്ടുണ്ട്. രണ്ട് കോഡ്ലെസ് മൈക്ക് ഫ്രീ ആയിട്ടുള്ള സൗണ്ട് ബാർ. ഇപ്പോൾ എല്ലാവരും പറയണമെങ്കിൽ മൈക്കൊക്കെ വെച്ച് പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ, വീട്ടിലൊക്കെ ഫാമിലിയായിട്ട് കൂടിയിരിക്കണമെങ്കിൽ പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ സൗണ്ട് ബാർ മേടിച്ചാലും നമുക്ക് ആ ഒരു പർപ്പസ് നടത്തിയെടുക്കാം. രണ്ട് വയർലെസ് മൈക്ക് ഉണ്ടാവും, നൂറ്ററുപത് വാട്ടേജ് ഉണ്ടാവും. ഇതാണ് ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് വരുന്ന മോഡൽസ്. അല്ലാണ്ട് തന്നെ എല്ലാത്തിനും ഇപ്പോൾ നമ്മൾ കാണിച്ചേക്കണ കൂടാണ്ട് തന്നെ അവൈലബിൾ ആയിട്ടുള്ള സൗണ്ട് ബാർ കുറേ ഐറ്റംസ് ഉണ്ട് നിലവിൽ. ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ വയ്ക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ മിക്ക മോഡലും നമ്മൾ പൊട്ടിച്ച് കാണിച്ചു കാണിച്ചു കൊടുത്ത് അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വിൽക്കുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിൽ തന്നെ ഇപ്പോൾ ടു പോയിൻറ്റ് വൺ ചോദിച്ചു ചോദിച്ചു വന്നവരുണ്ട്. ഇപ്പോൾ ടി വി കൊടുക്കണമെങ്കിലും നമുക്ക് കമ്പ്യൂട്ടർ സ്പീക്കറിലായിട്ട് കൊടുക്കണമെങ്കിലും ഈ ഒരു ഓപ്ഷൻ മതി. നാൽപ്പത് വാട്ട് വരും. ഇതിൽ തന്നെ കൂടിയതൊക്കെ ഉണ്ട്. ഹോം തിയേറ്റർ പർപ്പസ് യൂസ് ചെയ്യണവർ ഈ ഒരു മോഡൽ. ഇപ്പോൾ അത് ആദ്യം കാണിച്ച നാൽപ്പത് വാട്ടാണെങ്കിൽ ഇത് അൻപത് വാട്ട് വരും. ഇതിൻ്റെ തന്നെ ടോപ്പ് മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടിയും വാട്ടേജ് കൂടിയ മോഡൽസാണ് ഈ കാണുന്ന മോഡൽ. പിന്നെ ഈ ഒരു മോഡൽ. ഈ മോഡൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓരോന്നിനും ഓരോ വാട്ടും അതിനനുസരിച്ചുള്ള സൗണ്ട് ക്വാളിറ്റിയും വ്യത്യാസം ഉണ്ടാവും. പിന്നെ five point one five point one നമുക്ക് സ്റ്റാർട്ടിങ് മോഡലൊക്കെ ആണെങ്കിൽ നാലായിരം രൂപ തൊട്ടിട്ടുള്ള ഫൈവ് പോയിൻറ്റ് വൺ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിൻ്റെ അടുത്ത മോഡലൊക്കെ ആണെങ്കിൽ ഈ ഒരു മോഡൽ വരും. പിന്നെ ഫൈവ് പോയിൻറ്റ് വണ്ണിൽ തന്നെ ഒപ്റ്റിക്കൽ ഓപ്ഷൻ. ഇപ്പോൾ ഡിജിറ്റൽ ഇൻപുട്ട് സൗണ്ട് ബാറിൽ പറഞ്ഞ പോലെ തന്നെ സൗ ഹോം തിയേറ്ററിൽ ഒപ്റ്റിക്കൽ അങ്ങനെയുള്ള ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഈ ഒരു രണ്ട് മോഡലിൽ അവൈലബിൾ ആയിട്ട് വരും നമുക്ക്. അത് നമ്മുടെ ഷോപ്പിൽ വന്നാൽ അവൈലബിൾ ആയിട്ട് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അതിൽ ഓക്കെ ആണെങ്കിൽ കസ്റ്റമർ എടുത്താൽ മതി. അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടാവും ഇതിൽ. ഈ കാണുന്നത് നമ്മുടെ ഗോഡൗൺ ആണ്. ഡിസ്പ്ലേ കൂടാണ്ട് കുറേ അനവധി ഐറ്റംസ് നമ്മൾ ഈ ഗോഡൗണിൽ വെച്ചിട്ടുണ്ട്. ഈ ഓപ്ഷൻസ് എല്ലാം നമ്മളിപ്പോൾ ഡിസ്പ്ലേയിൽ വെക്കാൻ സ്ഥലപരിമിതി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഗോഡൗണിൽ സെറ്റ് ചെയ്തൊക്കെയാണ്. എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ ആളുകൾക്ക് ഇപ്പോൾ ഓൾ കേരളയിൽ എന്തെങ്കിലും ഡീലർഷിപ്പ് ഫ്രാഞ്ചൈസി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ക്വാണ്ടിറ്റി അവൈലബിൾ ആയിരിക്കും. എന്ന് വേണമെങ്കിലും വന്നാൽ നമ്മൾ ഐറ്റം എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊടുക്കാം, അവർക്ക് കൊടുക്കാൻ പറ്റും.
ഈ കാണുന്നതെല്ലാം നമ്മുടെ പ്രൊജക്ടറിൻ്റെ കളക്ഷനാണ്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. ഇതിനകത്ത് ഒരു അഞ്ചാറ് മോഡൽ ഇപ്പോൾ തീർന്നിരിക്കുകയാണ്, രണ്ട് ദിവസം എത്തത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് പ്രൊജക്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, വിത്ത് വൺ ഇയർ വാറന്റിയോട് കൂടി. അതിനകത്ത് തന്നെ ലൂമിനൻസ് അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. ആൻഡ്രോയിഡ് വരും. പിന്നെ ആൻഡ്രോയിഡ് തന്നെ അയ്യായിരം ലൂ ഏഴായിരത്തഞ്ഞൂറ് ലൂമിനസ്, എണ്ണായിരം ലൂമിനൻസ്, അങ്ങനെ റേറ്റ് അനുസരിച്ചിട്ട് ലൂമിനൻസ് കൂടും. ലൂമിനൻസ് ഉദ്ദേശിക്കുന്നത് അത് ബ്രൈറ്റ്നെസ് ഇല്ല. ആ ബ്രൈറ്റ്നെസ് എന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് വലുതാക്കാനായിട്ടുള്ള, വലുതാക്കും തോറും പിക്ചറിൻ്റെ ക്വാളിറ്റി കുറയത്തില്ല. ഈ നമ്മൾ ഏഴായിരം രൂപ പ്രൊജക്ട് എടുത്ത് നൂറ് ഇഞ്ച് സൈസിലേക്ക് ആക്കി കഴിഞ്ഞാൽ പിക്ചർ ബ്ലറായി പോകും. പിന്നെ അതിനകത്ത് തന്നെ പ്രൊജക്ടറിൽ തന്നെ നമ്മുടെ അടുത്ത് ഏഴായിരത്തഞ്ഞൂറ് രൂപ തുടങ്ങിയിട്ട് മുപ്പത്തയ്യായിരം രൂപ വരെയുള്ള പ്രൊജക്ടർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പം ഇത് ഇപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഇപ്പോൾ ഉള്ളൂ. രണ്ട് നാളെ മറ്റന്നാളെ കഴിഞ്ഞിട്ട് സാധനം വേറെ വരാനുണ്ട്.
മനോട്ട്, സർവീസിൻ്റെ കാര്യം എങ്ങനെയാണ് ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ?
സർവീസ് വെച്ചാൽ നമ്മൾ കമ്പനി ഗ്യാരണ്ടി വൺ ഇയർ ഉണ്ടാവും.
അതെ.
വൺ ഇയർ ടു ഇയറോ ഓരോ പ്രൊഡക്റ്റ് അനുസരിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സർവീസ് വന്നാൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ കമ്പനിയിൽ ചിലപ്പോൾ ഒരു മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ആ മദർ ബോർഡ് മൊത്തത്തിലേ മാറത്തുള്ളൂ. നമ്മൾ ചെയ്ത് കൊടുക്കുക വെച്ചാൽ അതിനകത്തൊരു കമ്പോണൻ്റാണ് പോയെങ്കിൽ ആ കമ്പോണൻറ്റ് മാറി മാറിയിട്ട് അതിന് മാക്സിമം കോസ്റ്റ് കുറഞ്ഞ് റെഡിയാക്കി കൊടുക്കും.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈനിൽ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ ആ സാധനം ഇപ്പോൾ എല്ലാം ഇത് കമ്പനി ഗ്യാരണ്ടി ആണല്ലോ. ആ കമ്പനിയുടെ സർവീസ് കൊണ്ട് ചെല്ലുന്നു. അപ്പോൾ അവർ പറയും അതിൻ്റെ ഒരു കപ്പാസിറ്റി കംപ്ലൈൻ്റ് ആയി പോലും അവർ ആ ബോർഡ് മാറാൻ പറയും. അപ്പോൾ ആ ബോർഡ് മാറാൻ നേരത്തെ ആ ബോർഡിൻ്റെ കോസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ആ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ എന്താണ് കംപ്ലൈൻറ്റ്, ചെറിയൊരു കമ്പോണൻറ്റാണ് പോയിട്ടുണ്ടെങ്കിൽ മാത്രം മാറിയിട്ട് ചിലപ്പോൾ അവർക്ക് ഒരു ആയിരം രൂപ സർവീസ് ചാർജ് വരുന്ന പ്രൊഡക്റ്റ് സർവീസ് ചാർജ് വരുന്ന പ്രൊഡക്റ്റിന് നമ്മളടുത്തൊരു പത്തോ ഇരുന്നൂറ് രൂപയ്ക്ക് റെഡിയാക്കി കിട്ടും.
ആ സ്പെയർ മാത്രം മാറി കൊടുക്കും, തീരും. ഓക്കെ ഓക്കെ, മനസ്സിലായി.
എല്ലാ എല്ലാം അങ്ങനെ ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നിരുന്നാലും ഒരു എയ്റ്റി പെർസെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറയുന്നില്ല. ഓക്കെ ഓക്കെ
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറയാനുള്ളത്.
ഓക്കെ. ഞാൻ ഞാൻ എടുത്ത് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ മുൻപ് ഒരു ഏകദേശം രണ്ട് വർഷമായി കാണുമല്ലോ, ഒരു കൂടുതലായിട്ടുണ്ടാവും, ഒരു വീഡിയോ നമ്മുടെ പഴയ ഷോപ്പിന്റെ ഷോപ്പിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു.
അപ്പോൾ ആ രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും പഴയ ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം കൂടുതലും പോസിറ്റീവ് ഫീഡ്ബാക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതുവഴി പോയപ്പോഴേക്കും ഈ ഒരു ഷോപ്പിന്റെ കാര്യം ഓർത്ത് ഇവിടെ വന്നത്. വന്നപ്പോഴേക്കും ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് ഷോപ്പിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ,
രണ്ട് ഷോപ്പല്ല, നമുക്ക് കാലിക്കറ്റ് ഉണ്ട്, മാവൂർ റോഡിലെ ഷോപ്പുണ്ട്.
അവിടെ ഷോപ്പുണ്ട്.
ആ അന്നുണ്ട്, അന്നില്ല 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 അന്നില്ല
അപ്പോൾ അത് ഞാൻ അന്നില്ല. ഓക്കെ. അപ്പം ഇപ്പോൾ ഇവിടെ രണ്ട് ഷോപ്പ്, കാലിക്കറ്റ് ഷോപ്പ്, മൊത്തം മൂന്ന് ഷോപ്പായിട്ടുണ്ട്.
കാലിക്കറ്റ് ഒരു ഷോപ്പ്.
അപ്പോൾ അതുകൊണ്ട് എന്താ റിപ്പീറ്റ് ആയിട്ട് വരുന്ന കസ്റ്റമറും പിന്നെ അല്ലേ കസ്റ്റമർ.
നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞ് കംപ്ലൈൻറ്റ് വരാം, അതൊക്കെ സ്വാഭാവികമാണ്.
അതെ.
പക്ഷേ എന്നിരുന്നാലും നമ്മളതിന് റെസ്പോൺസ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് എന്തെങ്കിലും ആൾക്കാർ പിന്നെയും മേടിക്കാൻ വരുന്നത്. അത് ചേട്ടന് പടം വന്നപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഒരു ചെറിയ സാധനം മേടിക്കാൻ വന്നാലും നമ്മളതിനകത്ത് കംപ്ലൈൻ്റ് ഒക്കെ വന്നാലും വരാം. അതിപ്പോൾ ഞാൻ ഇലക്ട്രോണിക് സാധനമാണ്, അപ്പോൾ സ്വാഭാവികമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് റെഡിയാക്കി കൊടുക്കും. മാക്സിമം നമ്മളാ കഴിയാവുന്ന രീതിയിൽ റെഡിയാക്കി കൊടുക്കും.
ഓക്കെ, ചെയ്തു കൊടുക്കും.
ഇപ്പോൾ നമ്മൾ ടി വി മേടിച്ചാലും ശരി, ഇപ്പോൾ ടി വി വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ട് ഒരു ബാക്ക് ലൈറ്റ് പോയി കഴിഞ്ഞാൽ പാനൽ പോയി നമ്മൾ പറയില്ല, ബാക്ക് ലൈറ്റ് മാറി കൊടുക്കുള്ളൂ. ആ ബാക്ക് ലൈറ്റിൻ്റെ കോസ്റ്റാണ് മേടിക്കത്തുള്ളൂ. അല്ല നമ്മൾ അതുമൊരു സർവീസ് ചാർജ് മേടിച്ചാൽ ഉണ്ടാവും, നമ്മുടെ കൂടെ ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ കസ്റ്റമർ അവിടെ തന്നെ ഉണ്ടാവും നമ്മൾ അല്ലേ തിരിച്ച്? ആ ഓക്കെ, മനസ്സിലായി.
അതുകൊണ്ടാണ് നമ്മളത് ചെയ്യണം.
പിന്നെ ഇവിടുത്തെ തിരക്ക് ഞാൻ വന്നപ്പോഴത്തന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ, അത്രയും തിരക്കുണ്ട്. ജസ്റ്റ് ഒന്ന് കയറാൻ വേണ്ടി വന്നതാണ്. അഞ്ച് മണിക്ക് വന്ന് ഞങ്ങളിപ്പോൾ ഏഴേ മുക്കാൽ മണിയായി. ഇപ്പോഴാണ് പുള്ളി ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് ഈ ഒരു
ആ പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ അപ്പുറത്തെ ഷോപ്പിനകത്ത് വീട് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെ,
അതിനകത്ത് നമ്മളടുത്ത് ഇപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞത് എനിക്കറിയത്തില്ല, നമ്മുടെ അടുത്ത് വണ്ടിയിലേക്കുള്ള ട്രാവലർ, ബസ്, ഇതിനകത്തേക്കുള്ള branded Sony, Pioneer, J B L, അതിൻ്റെ എല്ലാ സ്പീക്കേഴ്സുകൾ, ആംപ്ലിഫയർ, സബ് ഊഫറുകൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും നല്ല റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ബെസ്റ്റ് പ്രൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബെസ്റ്റ് പ്രൈസ് കൊടുക്കാം. അത് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുകയാണ്.
ഓക്കെ
ക്വാണ്ടിറ്റി എടുത്തിട്ട് കമ്പനിയിൽ നിന്ന് സ്കീം മേടിച്ചിട്ട് ആ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമുക്ക് നല്ല റേറ്റ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ വേറെ ഷോപ്പിലൊക്കെ ചെക്ക് ചെയ്തിട്ട് വന്ന് നോക്കിയാൽ അവർക്ക് വ്യത്യാസം.
റേറ്റ് അന്വേഷിച്ച് റേറ്റ് നമ്മുടെ റേറ്റ് എടുത്തിട്ട് എടുത്ത് മേടിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഗ്യാരണ്ടിയാണ് പറയണത്. ആ
അപ്പോൾ അതുകൊണ്ട് എ- എല്ലാം ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റും.
ഞാൻ ധൈര്യമായിട്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാം. നമ്മുടെ അടുത്ത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ ആ സാധനം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അതൊരു അബദ്ധമായി പോയല്ലോ എന്ന് ഒരിക്കലും പറയേണ്ടി വരില്ല.
ഓക്കെ
ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
ഓക്കെ അത് മതി. അതെ അതെ ഓക്കെ.
ആ
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ. നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഏറ്റവും നല്ല പ്രൈസ് തന്നെ കൊടുക്കാൻ കൊടുക്കണം.
നല്ല പ്രൈസും നല്ല സർവീസും, അതാണ് നമ്മൾ ഏറ്റവും ചെയ്യേണ്ടത്.
ഓക്കെ, അതെ
നല്ല നല്ല പ്രൈസ് മാത്രം കൂടെ നാളെ വരുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനം ഇല്ല.
അതെ, സർവീസാണ് എല്ലാവർക്കും.
സർവീസാണ് അതിൻ്റെ മെയിൻ ഘടകം.
അതെ അതെ ഓക്കെ
ഇലക്ട്രോണിക് സാധനമാണ്, സർവീസ് മസ്റ്റാണ്. പക്ഷേ ആ സർവീസ് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കും. നമ്മളെ കഴിയാവുന്ന രീതിയിൽ കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ വെച്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ. പിന്നെ സമ്മാനത്തിന്റെ കാര്യം മറക്കണ്ട. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് കൂടി രേഖപ്പെടുത്തുക. ആ, അ- അത്രയും ചെയ്യുന്നതൊന്ന് സെലക്ട് ചെയ്ത് രണ്ട് പേരെ കാത്താണ് നേരത്തെ പറഞ്ഞ ആ ഒരു സമ്മാനം സ- സമ്മാനം ഉള്ളത്.
സമ്മാനം കിട്ടുന്നത്. ആ പിന്നെ ഈ സെബ്രോണിക്സിൻ്റെ ആർക്കെങ്കിലും വല്ലൊരു ഡീലർഷിപ്പ് എടുക്കാനായിട്ടോ എവിടെയെങ്കിലും ദൂരെയുള്ള ഷോപ്പ് നമ്മളൊക്കെ അറിയില്ലാത്ത ആൾക്കാർക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് നല്ല ക്വാണ്ടിറ്റി പർച്ചേസ് അനുസരിച്ച് നല്ല റേറ്റും കാര്യങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ. ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ
ആ നമ്മൾ ഓൾ കേരള സെബ്രോണിക്സിൻ്റെ സ്പീക്കേഴ്സ്, ട്രോളി സ്പീക്കർ, സൗണ്ട് ബാറിൻ്റെ സ്റ്റോക്കിസ്റ്റാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നല്ല റേറ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ആ, എന്താ, ആ, എന്തെങ്കിലും സ്പീക്കർ ആയാലും അല്ലെങ്കിൽ എന്താ ആ, ഇതുപോലത്തെ ഐറ്റംസ് അല്ലേ, ജസ്റ്റ് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യട്ടെ അല്ലേ?
ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് പോയാൽ അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഞാൻ ഒരുപാട് പറയുന്നില്ല. ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും മറ്റു ഷോപ്പുകളിലൊക്കെ നല്ല പ്രൈസ് കുറവാണ്. കൂടാ- കൂടാതെ സർവീസിന് സപ്പോർട്ടും എന്ത് കാര്യം ഉണ്ടെങ്കിലും
സർവീസ് ഉണ്ട്. നമ്മുടെ അടുത്തുള്ള അത്ര കളക്ഷൻസ് ഇപ്പോൾ ഈ ഇപ്പോൾ ഇത്രയും ഹെവി ഹെവി സ്പീക്കറുകളൊന്നും ഇത്രയും സ്റ്റോക്ക് ഉണ്ടാവില്ല, കാരണം ഒരു മോഡൽ ഉണ്ടാവുള്ളൂ.
എല്ലാ ഷോപ്പ്. അതെ അതെ, ഡിസ്പ്ലേ, അതെ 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 അതെ.
നമ്മുടെ അടുത്ത് അത്രയും സ്റ്റോക്ക് ഉണ്ടാവും, എല്ലാ മോഡലായാലും മേടിക്കാൻ പറ്റും.
ഉം, ഉം. അപ്പം നല്ല എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.